ശുദ്ധീകരണ സ്ഥലം നമ്മൾ അറിയേണ്ട വസ്തുതകൾ. കത്തോലിക്കാ സഭയുടെ യുവജന മതബോധന ഗ്രന്ഥം നൂറ്റി അൻപത്തി ഒൻപതാം നമ്പറിൽ എന്താണ് ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും ഒരു സ്ഥലമായി സങ്കല്പിക്കപ്പെടുന്ന ശുദ്ധീകരണ സ്ഥലം യഥാർത്ഥത്തിൽ ഒരവസ്ഥയാണ്. ഒരു വ്യക്തി കൃപാവരത്താൽ മരിക്കുന്നു, എന്നാലും ദൈവത്തിൻ്റെ മുഖാമുഖം ദർശിക്കുന്നതിന് മുമ്പ് വിശുദ്ധീകരണം ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ശുദ്ധീകരണ സ്ഥലത്താണ്, ശുദ്ധീകരണ അവസ്ഥയിലാണ്. ശുദ്ധീകരണത്തെക്കുറിച്ചുള്ള അതിശയിപ്പിക്കുന്ന വസ്തുതകൾ നമുക്ക് നോക്കാം. ഒന്ന്, സഭാപിതാക്കന്മാർ ഇത് പഠിപ്പിക്കുന്നുണ്ട്. മധ്യകാല കത്തോലിക്കാ സഭയുമായി ശുദ്ധീകരണ സ്ഥലത്തെ, അതായത് പർഗറ്ററിയെ സാധാരണ ബന്ധിപ്പിക്കാറുണ്ട്. എന്നാൽ ആദിമ നൂറ്റാണ്ട് മുതൽ സഭ ഇതിൽ വിശ്വസിച്ചിരുന്നു. തീർച്ചയായും ശുദ്ധീകരണ സ്ഥലം എന്ന വാക്ക് അവർ ഉപയോഗിച്ചിട്ടില്ല. എന്നിരുന്നാലും നിരവധി സഭാപിതാക്കന്മാർ ശുദ്ധീകരണ സ്ഥലത്തിൽ വിശ്വസിച്ചിരുന്നു. വിശുദ്ധ അഗസ്തീനോസിൻ്റെ the city of God എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം വായിക്കുന്നു: മരണശേഷം താൽക്കാലിക ശിക്ഷയ്ക്ക് വിധേയരാകുന്ന എല്ലാവരും അവസാന വിധി വരെ നിത്യകാലത്തേക്ക് സഹിക്കേണ്ടി വരികയില്ല. ചിലർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ ഈ ലോകത്തിൽ കടം വീട്ടാൻ സാധിക്കാത്തവർ വരാനിരിക്കുന്ന ലോകത്തിൽ അത് വീട്ടണം. അതുകൊണ്ട് വരാനിരിക്കുന്ന ലോകത്തിൽ അവർ നിത്യകാലത്തേക്ക് ശിക്ഷ അനുഭവിക്കണം എന്നർത്ഥമില്ല. സഭാപിതാക്കന്മാരായ വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ജെറോം, വിശുദ്ധ ബേസിൽ, മഹാനായ വിശുദ്ധ ഗ്രിഗറി എന്നിവർ ശുദ്ധീകരണ സ്ഥലത്തിൽ വിശ്വസിച്ചിരുന്നതായി അവരുടെ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് അവരുടെ വിധി അറിയാം. വിശ്വാസിയായ ഒരു വ്യക്തി മരിക്കുകയും മരണശേഷം ശുദ്ധീകരണ സ്ഥലത്തിൽ താൻ തന്നെ സഹിക്കുന്നതായി മനസ്സിലാക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് നരകവും ശുദ്ധീകരണ സ്ഥലവും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ കഴിയുമോ? ആ വ്യക്തിക്ക് സ്വർഗപ്രാപ്തി സാധ്യമാണെന്ന് വിശ്വാസമുണ്ടോ? ഇക്കാര്യത്തിൽ ഉത്തരം അതേ എന്ന് തന്നെയാണ്. Catholic എൻസൈക്ലോപീഡിയയിൽ ഇപ്രകാരം കാണുന്നു: ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കൾക്കറിയാം തങ്ങളുടെ സന്തോഷം കുറച്ചു കാലത്തേക്ക് തടഞ്ഞു വച്ചിരിക്കുകയാണെന്ന്. പുരാതനമായ ആരാധനാക്രമങ്ങളും ഭൂഗർഭ കല്ലറകളിലെ ശിലാലിഖിതങ്ങളും പറയുന്ന സമാധാനത്തിലുള്ള ഉറക്കം ആത്യന്തികമായ രക്ഷയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നെങ്കിൽ അസാധ്യമാകുമായിരുന്നു. മൂന്ന്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സാധ്യതയുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് സഭ പറയുന്നുണ്ട്. എന്നാൽ അവർക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുമെന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്. നമ്മളെക്കാൾ അവർ ദൈവത്തോട് അടുത്തായതിനാൽ അവരുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഈ വാദഗതിക്ക് വേണ്ടത്ര യുക്തി നമുക്ക് കണ്ടെത്താൻ കഴിയും. വിശുദ്ധ റോബർട്ട് ബില്ലാ ബില്ലാർമിൻ ഈ വാദഗതിയോട് യോജിക്കുന്നുണ്ട്. നാല്, പുരാതന കാലം മുതൽ വിജാതിയർ ഇത് വിശ്വസിച്ചിരുന്നു. പല സംസ്കാരങ്ങളിലെയും ജനങ്ങൾ ക്രൈസ്തവരായ നമ്മുടെ വിശ്വാസം പോലെ മരണാനന്തര ജീവിതത്തിലും സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം തുടങ്ങിയ അവസ്ഥകളിലും വിശ്വസിച്ചിരുന്നതായി Catholic എൻസൈക്ലോപീഡിയയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, റോമൻ ഇതിഹാസ കാവ്യമായ അനൈഡിൽ ലത്തീൻ സഭാപിതാക്കന്മാർക്ക് പരിചിതമായിരുന്ന ദുഷ്ടതയാൽ കളങ്കിതമായ ആത്മാക്കൾ എൽസിയൂമിൻ്റെ സന്തോഷം നിറഞ്ഞ തോട്ടത്തിൽ വരുന്നതിന് മുമ്പ് അഗ്നിശുദ്ധി വരുത്തിയിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ക്രിസ്തീയ പ്രബോധനം ഒരിക്കലും വിജാതീയ ചിന്തയല്ല. എന്നാൽ പത്രോസിൻ്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ പത്രോസ് നരകത്തെ സൂചിപ്പിക്കാൻ അനൈഡിയിൽ ഉപയോഗിച്ച ടാർത്താരൂസ് വാക്കു തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഞ്ച്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ മറ്റു വിശ്വാസികളോടൊപ്പമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ തനിയെയല്ല സഹിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറക്കാൻ തുനിയുന്നു. അല്ലെങ്കിൽ സഹിക്കുന്ന സഭ എന്ന പ്രയോഗം തന്നെ അർത്ഥശൂന്യമാകും. ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കൾക്ക് നമ്മൾ ഭൂമിയിൽ ചെയ്യുന്നത് പോലെ പരസ്പരം സമാശ്വസിപ്പിക്കാൻ സാധിക്കുമെന്നത് യുക്തിസഹജമായി കാണപ്പെടുന്നു. പക്ഷേ ഇത് നമുക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. ആറ്, ശുദ്ധീകരണ സ്ഥലത്തായി ആയിരിക്കുന്നവർ ക്രിസ്തുവുമായി ഐക്യപ്പെട്ടിരിക്കുന്നു. ശുദ്ധീകരണ സ്ഥലം ആത്മീയ ജീവിതത്തിലുള്ള ചില ടൈം ഔട്ടുകളോ ഭൂമിയിലുള്ള വിശ്വാസ ജീവിതത്തിൻ്റെയും സ്വർഗത്തിൽ നാം സ്വന്തമാക്കുന്ന ആനന്ദകരമായ ഈശ്വര ദർശനത്തിനും മധ്യയുള്ള ഒരു ഇടനാഴിയോ അല്ല. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ സത്യമായും പീഡിത സഭയുടെ ഭാഗമാണെങ്കിൽ അവർ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുകയും അതുവഴി ക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഏഴ്, സഹനങ്ങൾ സ്വമേധയാലുള്ളതാണ്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പ്രബന്ധമെഴുതിയ ജനോവായിലെ വിശുദ്ധ കാതറിൻ്റെ അഭിപ്രായത്തിൽ സ്വർഗത്തിലെ തങ്ങളുടെ നിക്ഷേപത്തിൽ എന്തുണ്ടെന്ന് ആത്മാക്കൾ ഒരിക്കൽ കാണുമ്പോൾ തന്നെ ആത്മാക്കൾ തന്നെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് വീഴുന്നു. തീർച്ചയായും ശുദ്ധീകരണ സ്ഥലം സ്വമേധയാ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരർത്ഥത്തിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നു ഒരവസ്ഥയല്ല. മറിച്ച് വിശുദ്ധ അക്വിനാസ് പറയുന്നത് പോലെ ഇത് സ്വമേധയാ ആത്മാക്കൾ സമ്മതത്തോടെ കീഴടങ്ങുന്നതാണ്. എട്ട്, ശുദ്ധീകരണ സ്ഥലത്തുള്ളവരെ ക്രിസ്തു സമാശ്വസിപ്പിക്കുന്നു. പാരമ്പര്യമനുസരിച്ച് ശുദ്ധീകരണ സ്ഥലത്തെ നരകത്തിൻ്റെ ഭാഗമായാണ് ദൈവശാസ്ത്രജ്ഞന്മാർ കാണുന്നത്.
ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങി എന്ന് നാം പറയുമ്പോൾ നരകത്തിലുള്ളവരെ ക്രിസ്തു സന്ദർശിച്ചു എന്നാണെന്ന് തോമസ് അക്വിനാസ് സുമാ തിയോളജിക്ക എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അക്വിനാസിൻ്റെ അഭിപ്രായത്തിൽ ക്രിസ്തു പാതാളത്തിൽ വന്നതുമൂലം നരകത്തിലെ ലിംബോ അറയിലുണ്ടായിരുന്ന പരിശുദ്ധരായ പിതാക്കന്മാരെല്ലാം മോചിക്കപ്പെടുകയും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഒൻപത്, ശുദ്ധീകരണ സ്ഥലത്ത് സന്തോഷങ്ങളും സഹനങ്ങളുമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പരമ്പരാഗത ചിന്ത വേദനയും ശിക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ ജനോവായിലെ വിശുദ്ധ കാതറിൻ വലിയ സന്തോഷത്തിൻ്റെ അവസ്ഥയായി ഇതിനെ വിവരിക്കുന്നുണ്ട്. അത് പ്രകാരമാണ്: ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ സന്തോഷത്തെ താരതമ്യപ്പെടുത്താൻ പറുദീസയിലുള്ള വിശുദ്ധരുടെ സന്തോഷമല്ലാതെ മറ്റൊരു യോ യോഗ്യ മറ്റൊന്ന് യോഗ്യമല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം ഈ ആത്മാക്കളിലേക്ക് ഒഴുകുന്നതനുസരിച്ച്, അവന് പ്രവേശിക്കാനുള്ള തടസ്സങ്ങൾ മാറുന്നതനുസരിച്ച് ഈ സന്തോഷം അനുദിനം വളരുന്നു. പാപത്തിൻ്റെ കറ ഒരു തടസ്സമാണ്. അഗ്നി ആ കറയെ ദഹിപ്പിക്കുന്നതനുസരിച്ച് ആത്മാവ് ദൈവികമായ അന്തർപ്രവാഹത്തിന് തന്നെ തന്നെ തുറക്കുന്നു. പത്ത്, ശുദ്ധീകരണ സ്ഥലം വിശുദ്ധരെ സൃഷ്ടിക്കുന്നു. ഈ നിഗമനം വിപ്ലവകരമായി തോന്നുമെങ്കിലും ഇത് അനിവാര്യമായ ചിന്തയാണ്. അടിസ്ഥാനപരമായി കത്തോലിക്ക വിശ്വാസം സ്വർഗത്തിലെത്തുന്ന ശുദ്ധീകരണ സ്ഥലത്ത് വന്നുപെടുന്ന ആത്മാക്കളെപ്പറ്റി ലളിതമായി ഇങ്ങനെ പറയുന്നു: വിശുദ്ധിയുടെ ഉന്നതിയിൽ എത്തിയവർക്ക് സ്വർഗത്തിൽ നേരിട്ട് പോകാൻ ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നി ആവശ്യമില്ല. നമ്മൾ അവരെ വിശുദ്ധർ എന്ന് വിളിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വിശുദ്ധർ മാത്രമേ സ്വർഗത്തിലെത്തുകയുള്ളൂ. ശുദ്ധീകരണ സ്ഥലം ചെയ്യുന്നത് ഇതാണ്. അവിടെ എത്തിച്ചേരുന്ന എല്ലാവരെയും ശുദ്ധീകരണ സ്ഥലം വിശുദ്ധരാക്കുന്നു. അതാണ് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ മനോഹാരിത.
Don't wanna hold back.